എല്ലാവർക്കും വളരെ വേദനാജനകമായൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെയെല്ലാം നെഞ്ചുലച്ചു കളഞ്ഞ ഒരു ദുരന്തമാണ് വയനാടിൽ സംഭവിച്ചത്. കർണാടകയിൽ മണ്ണിലടിയിൽപ്പെട്ട അർജുനു വേണ്ടി നാം എത്രമാത്രം വേദനിച്ചു. ഇന്നിപ്പോൾ നമുക്ക് വാക്കുകളില്ലാതായി. ദുരന്തമെന്ന വഴി നമുക്കൊന്ന് കാണാം.
ഇവിടെയാണ് ആ പുഴയുടെ ഉത്ഭവം. ഇത് കണ്ടോ, ഈ ഒരു ഇതാണ് ഉത്ഭവം. ഇവിടുന്ന് പൊട്ടി വന്നിട്ട് ഈ പുഴ ഒലിച്ചു വന്ന് ഈ കല്ലും മണ്ണും പാറയൊക്കെ കൂടെ വന്ന് ഇതാണ് മുണ്ടക്കൈ. കണ്ടോ, മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കാണുന്ന വീടുകളും എന്താ ഈ പുഴയോട് ചേർന്ന് ഈ കാണുന്ന വീടുകൾ അതൊക്കെ അതിൽ ഒലിച്ചു പോയി. ഇതാ ഇവിടെ കണ്ടോ, ഈ പുഴയോട് ചേർന്ന് എത്ര വീടുകളാണുള്ളത്. ഇതെല്ലാം പോയി നേരെ വന്ന് ഇതാണിപ്പോൾ നമ്മൾ ന്യൂസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്കൂള്, ആ മരം, ഇതൊക്കെ. ഇതിൽ ഈ ക്രോസായിട്ട് കാണുന്ന ഈ ബിൽഡിംഗ് മാത്രമാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത്. ബാക്കി ഇവിടെ ഇത് മൊത്തം പോന്നു. ഇതാ ഈ കാണുന്നതാണ് അവിടെ ഒലിച്ചു പോയ പാലം. ആ പാലം ഇതാ ഈ കാണുന്ന അമ്പലം, ഇതെല്ലാം പോയി. ഇത് പോയി അവിടുന്ന് നേരെ വന്ന് ഇതാ ഈ ഇത് കണ്ടോ, പുഴ വരുന്ന വരവ് കണ്ടോ, ഇതിലേ വന്ന് ഇതാ ഇവിടെയാണ് സൂചിപ്പാറ വാട്ടർഫോൾസ്. ഇത് കണ്ടോ, ഈ സൂചിപ്പാറ വാട്ടർഫോൾസ് ഇതാ അങ്ങോട്ട് ചാടിയിട്ട് നേരെ അങ്ങോട്ട് കണ്ടോ, താഴേക്ക് ആ ചാല് പോകുന്നത് കണ്ടോ. ഇതിലേ പോയി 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 ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇതാ ഇത്രയും കിലോമീറ്റർ പോത്തുകല്ല് കാണുന്നുണ്ടോ, ഇത് കണ്ടോ, ഇത്രയും കിലോമീറ്റർ ഒഴുകി പോയിട്ടാണ് ആ ബോഡികൾ കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ദുരന്തത്തിൻ്റെ വ്യാപ്തി എന്താണ്. അത്ര ദൂരം ആണ് ബോഡി ഒഴുകി പോയിട്ടുള്ളത്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര ദുരന്തമാണത്. ഇനിയും എത്ര ആൾ കിട്ടാനുണ്ട് എന്നുള്ളതാണ്. വല്ലാത്തൊരു കഷ്ടം തന്നെ അല്ലേ.
ഇരുണ്ട് വെളുത്തപ്പോഴത്തേക്കും ഒരു ഗ്രാമം തന്നെ ഇല്ലാണ്ടായി. നിരവധി വീടുകൾ, കെട്ടിടങ്ങൾ, സ്കൂളുകൾ എല്ലാം മണ്ണിനടിയിലായി. എത്രയോ മനുഷ്യജീവനാണ് പൊലിഞ്ഞുപോയത്. ഇപ്പോൾ തന്നെ മരണം 250-ലേറെയായി. മൃതദേഹങ്ങൾ ചാലിയാറിലൂടെ ഒഴുകി നടന്നു. ശരീര അവശിഷ്ടങ്ങൾ പലയിടങ്ങളിലായി തങ്ങിക്കിടന്നു. സ്വരുക്കൂട്ടി വെച്ച സ്വപ്നങ്ങളും നെയ്തെടുത്ത ജീവിതവുമാണ് ഒറ്റ രാത്രി കൊണ്ട് തകർന്നു പോയത്.
നമ്മുടെ 2018-ൽ നടന്ന പുത്തുമല ദുരന്തത്തിനേക്കാളും വളരെ ഭീകരം കേട്ടോ. ഓ, വല്ലാത്ത അവസ്ഥ. പടച്ചോൻ കാക്കട്ടെ. ഇത് നമ്മളെ ഹൈസ്കൂളില്ലേ, സ്കൂളിൻ്റെ സൈഡിലുള്ള റോഡാണ്. ആ റോഡിലൂടെയാണ് ആ വെള്ളം ഒഴുകുന്നത് കേട്ടോ. ഞാനിപ്പോൾ ലാസ്റ്റ് റെസ്ക്യൂ ടീം എത്തി ഇത് എവിടെ വരെ എത്തിയിട്ടുള്ളൂ, അതിനപ്പുറത്തേക്ക് എത്തിയിട്ടില്ല.
വെള്ളത്താഴ പാലത്തിൻ്റെ അവസ്ഥയാണിത്. വെള്ളത്താഴ പാലം പകുതി പൊട്ടിയതായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. കൈവരിയോ ഇനി അതല്ല പാലത്തിൻ്റെ സ്ലാബോ എന്നറിയില്ല. പമ്പിച്ച വെള്ളമാണ്.
പശ്ചിമഘട്ട മലനിരകളിൽ വയനാട് ഉൾപ്പെടെ പല പ്രദേശങ്ങളിലും നിരവധി ക്വാറികളാണ് പ്രവർത്തിക്കുന്നത്. ഈ ക്വാറികൾ പ്രകൃതി ദുരന്തത്തിൻ്റെ ആക്കം വർദ്ധിപ്പിക്കും. ഇനി ഈ പ്രദേശമില്ല, ഈ സ്കൂളില്ല, അമ്പലവും പള്ളിയുമില്ല. ഇനി നാം അതിനെ ഓർക്കുന്നത് ഇപ്പോൾ പ്രചരിക്കുന്ന ചെറിയൊരു പാട്ട് വീഡിയോയിലൂടെയാണ്. അത് ഞാൻ ഇതിനോടൊപ്പം ചേർത്ത് വെക്കുന്നു.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
ഓടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ,
നാടിനുയിരായി അറിവിൻ മധുരം പകർന്നു നൽകാനായി, നാടിനുയിരായി അറിവിൻ മധുരം പകർന്നു നൽകാനായി.
തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പ് തുള്ളികളാൽ
പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം. തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പു തുള്ളികളാൽ
പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം. പടിപടിയായി ഉദിച്ചുയർന്നീ അക്ഷര നക്ഷത്രം
നൂറുമേനി നിറവായി നാടിനു വെളിച്ചമേകുന്നു, വെളിച്ചമേകുന്നു.
ഹരിത മനോഹര തീരത്തങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ അഭിമാനത്താൽ ഞങ്ങൾ പാടും നിന്നുടെ ചരിതങ്ങൾ.
ഹരിത മനോഹര തീരത്തങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ അഭിമാനത്താൽ ഞങ്ങൾ പാടും നിന്നുടെ ചരിതങ്ങൾ.
ആ ഗാനത്തിന് ശ്രുതിമീട്ടുന്നീ പുഴയിലെയോളങ്ങൾ.
ആ നാദത്തിന് തുടികൊട്ടുന്നു വയനാടൻ മക്കൾ, വയനാടൻ മക്കൾ. വെള്ളരി മലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ. വെള്ളരി മലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ. കോടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ, നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി, നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി, നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി, ഈ നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി.